ഈ അദാനി അംബാനിമാരെ പറ്റിയുള്ള മോദിയുടെ, പ്രധാനമന്ത്രിയായ മോദിയുടെ ബോധ്യം എന്താണ്?
അതെന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ സമയമായപ്പോഴേക്കും ശ്രീ രാഹുൽ ഗാന്ധി അംബാനിയെ പറ്റിയോ അദാനിയെ പറ്റിയോ പറയുന്നില്ല എന്നുള്ളതാണ്.
ഭയങ്കരം തന്നെ.
പണിക്കരുടെ പോയിന്റ് എന്ന് പറയുന്നത് രേവന്ത് റെഡ്ഡിയും ഗൗതം അദാനിയുമായി 12,500 കോടിയുടെ ധാരണാപത്രത്തിൽ എത്തിയതുകൊണ്ടാണ് രാഹുൽ അക്കാര്യം മിണ്ടാത്തതെന്നാണോ? ഒറ്റ വാക്കിൽ എന്നോട് മറുപടി പറയൂ.
അല്ല, അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു സെക്കൻഡ്, ശരി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
കാരണം അതല്ല എങ്കിൽ
കുഴപ്പമായ.
എവിടെയൊക്കെ രാഹുൽ ഗാന്ധി പോയിട്ടുണ്ട്, എവിടെയൊക്കെ അദാനിയെ പറ്റി പറഞ്ഞിട്ടുണ്ട് എന്നതിനെ പറ്റി ഏകദേശം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മെയ് 5 എന്ന് പറയുന്നത് തെലങ്കാനയിലെ നാഗാ കുർണൂൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഇന്ന് രാഹുൽ ഗാന്ധി തെലങ്കാനയിൽ പറഞ്ഞിരിക്കുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിൽ ഒന്നും തന്നെ അദാനിയെ പറ്റിയിട്ടുള്ള പരാമർശമില്ല.
അപ്പൊ മെയ് 5-ാം തീയതി വിട്ടോ?
ഇതേപോലത്തെ ഒരു റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്.
മെയ് 5-ാം തീയതി വിട്ടോ?
എന്തോ
അല്ല, അത് പിന്നെ
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രി സംസാരിച്ചിരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയേണ്ടതല്ലേ? അതൊരു കോമൺ സെൻസ് അല്ലേ ശ്രീ വേണു?
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്റെ പണിക്കരെ, പ്രധാനമന്ത്രി പറയുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ ഇതുവരെ അംബാനി അദാനി എന്ന് രാഹുൽ മിണ്ടിയിട്ടില്ല എന്ന്.
ഈ ആരോപണം ആ നിലയ്ക്ക് പറയുന്നില്ല.
AICC ഇന്നിപ്പോ വിശദമായി എന്തൊക്കെയാണോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി എവിടെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്, അവിടെ എവിടെയൊക്കെ അംബാനി അദാനി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നത് ടൈം കോഡ് സഹിതം പോർട്ടലിൽ ഇട്ടിട്ടുണ്ട്, നമുക്ക് കാണാവുന്നതാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇനിയിപ്പോ പ്രധാനമന്ത്രി പറഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മാത്രമേ അത് പറച്ചിലാകൂ എന്നത് അങ്ങയുടെ മാത്രം വാദമാകും അങ്ങനെയെങ്കിൽ.
ആയിക്കോട്ടെ. അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം വളരെ ലളിതമല്ലേ? നിങ്ങൾക്ക് ഇത്രത്തോളം മോശമായിട്ടുള്ള ഒരു ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ആളാണ് അദാനിയെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് രാജസ്ഥാനിലെ കോൺഗ്രസ് സർക്കാരും നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരും അദാനിയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നുള്ളൂ?
അതെന്തൊരു വാദമാണ്! അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കോൺഗ്രസിന് കൊടുക്കുമ്പോൾ മാത്രമായിരിക്കുമോ അദാനിയുടെ ട്രക്കിൽ കള്ളപ്പണം, അംബാനിയുടെ ട്രക്കിൽ കള്ളപ്പണം?
അല്ല,
അങ്ങ് പറയുന്ന പ്രകാരമാണെങ്കിൽ അല്ല അല്ല അല്ലല്ല അല്ലല്ല, അതിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊരു ചോദ്യമല്ല ചോദിച്ചത്.
അത് രാഷ്ട്രീയ ആരോപണം, അതിലേക്ക് വരാം. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ മറുപടി പറയൂ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
BJPയുമായി ചേർന്ന് നിൽക്കുമ്പോൾ അംബാനിയും അദാനിയും നല്ലവർ, മറ്റാരെങ്കിലുമായി കൂട്ടുകൂടുകയാണെങ്കിൽ മാത്രം മോശം എന്നതാണോ നിലപാട്? കളങ്കിതരായ അംബാനി അദാനിയുമായി എന്തിനാണ് ധാരണാപത്രം സംസ്ഥാന സർക്കാരുകൾ ഒപ്പുവയ്ക്കുന്നത് എന്ന്?
അങ്ങനെയല്ല,
ഇതെന്തടിസ്ഥാനത്തിലുള്ള വാദഗതിയാണ്?
അല്ലല്ല, അങ്ങനെയല്ല, തെറ്റി
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
മെയ് 5-ാം തീയതി തെലങ്കാനയിൽ വെച്ച് തന്നെ അല്ലല്ല രാഹുൽ ഗാന്ധി അദാനിയെ പറ്റി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ അങ്ങ് ഈ വാദഗതി അല്ലല്ല, അങ്ങ് പ്രതികരിക്കുമ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്.
മറുപടിയാണ് പറയുന്നത്. ഏയ് ശ്രീ വേണു, ആ ചോദ്യം ഞാൻ പറയുമ്പോ അതിനെ പറ്റിയുള്ള മറുപടി ശ്രീ വേണു, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ശ്രീ വേണു, അങ്ങയുടെ ചാനൽ, അങ്ങയുടെ ചർച്ച, അങ്ങ് പറയുമ്പോഴേ എനിക്ക് സംസാരിക്കാൻ കഴിയൂ.
അല്ലല്ല, ഒരു സെക്കൻഡ്, രേവന്ത് റെഡ്ഡിയും, ഒരു സെക്കൻഡ് പണിക്കരെ, രേവന്ത് റെഡ്ഡിയും അദാനിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചതുകൊണ്ട് രാഹുൽ ഗാന്ധി മിണ്ടിയിട്ടില്ല.
പക്ഷേ
ഇങ്ങനെയാണ് പണിക്കരുടെ വാദം തുടങ്ങിയത് അല്ലേ?
നിനക്ക് ഒരു വിചാരമുണ്ട്, നീ വലിയ ബുദ്ധിമാനാണെന്ന്.
ആയിക്കോട്ടെ,
ആ വാദഗതിയുടെ വാസ്തുശില്പ ഘടനയെ തകർക്കുന്ന ഒരു വാസ്തവമാണ് മെയ് 5-ാം തീയതി തെലങ്കാനയിൽ വെച്ച് എന്താണ് രാഹുൽ പറഞ്ഞതെന്ന് ഞാൻ അങ്ങേ വായിച്ചു കേൾപ്പിച്ചത്. അതിനുള്ള മറുപടി ആദ്യം, ബാക്കിയൊക്കെ വരും.
അതിനുശേഷം ശരി വരട്ടെ, അതിന്
അല്ലല്ല, ബാക്കിയൊക്കെ അതിന്റെ പുറമേ പറയൂ, ആദ്യം ഇതിനുള്ള മറുപടി.
എന്നെയും കൊണ്ടേ പോകുന്നു നിർബന്ധമാണ്. നിന്നെയും കൊണ്ടേ ഞാൻ പോകും.
ശേഷം രാഹുൽ ഗാന്ധി അവിടെ പോയിട്ടുണ്ടോ? അദ്ദേഹം അപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ എന്താണ് എന്നതാണ് എന്റെ ചോദ്യം.
രണ്ടിലും പറഞ്ഞിട്ടുണ്ടെന്നേ.
നിങ്ങൾക്കൊരു തവണ പറയാം, നിങ്ങൾ അങ്ങനെ പറയരുതേ.
പണിക്കരെ ഒരു സെക്കൻഡ്, പണിക്കരെ ഒരു സെക്കൻഡ്.
ഞാൻ അത് പറയുന്ന സമയത്ത് രണ്ട് പാർട്ടുണ്ട് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് താങ്കൾ പോകുന്നു.
മെയ് 5-ാം തീയതി രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞിട്ടുണ്ട്.
അതിന്
അങ്ങനെയെങ്കിൽ താങ്കളുടെ വാദഗതിയുടെ അടിസ്ഥാനം എന്താണ്?
പോയേ പോയേ, കയ്യിന്ന് പോയേ.
താങ്കളുടെ വാദഗതിയുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് രേവന്ത് റെഡ്ഡി അദാനി ധാരണാപത്രത്തിന്റെ ഭാഗമായി രാഹുൽ മിണ്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു അങ്ങയോട്, ആ ഒറ്റ കാരണം കൊണ്ടാണോ രാഹുൽ മിണ്ടാത്തത് എന്ന്? അങ്ങ് പറഞ്ഞു അതേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് മെയ് 5 തെലങ്കാനയിലെ തന്റെ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അതിനുള്ള മറുപടി അങ്ങ് പറഞ്ഞിട്ട് പോയിക്കോളൂ. ബാക്കി എന്ത് വേണമെങ്കിലും അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കള്ളപ്പണത്തിനെ വെളുപ്പാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഡീലുകൾക്ക് ശ്രമിക്കുന്ന ആൾക്കാരുമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ സർക്കാരും കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സർക്കാരും ഡീലുണ്ടാക്കുന്നത് എന്താണെന്ന് ചോദ്യം.
കഴിഞ്ഞ
ഇങ്ങനെ ഒരു കൊള്ളരുതായ്മ ഈ പറയുന്ന തെലങ്കാനയിൽ നടക്കുന്നുണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാർ അതിന്റെ ഏജൻസികളെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുകയല്ലേ വേണ്ടത്? പോട്ടെ ഒരു വണ്ടി ED, പോട്ടെ ഒരു വണ്ടി CBI ഈ അംബാനിയുടെ അദാനിയുടെ വീട്ടിലേക്ക് മതിൽ ചാടിയോ ഗേറ്റ് ചാടിയോ എങ്ങനെയെങ്കിലുമൊക്കെ കടക്കാനുള്ള വൈഭവം ഈ 2014 ശേഷം അവർക്ക് സിദ്ധിച്ചിട്ടുണ്ടല്ലോ.
കൊള്ളരുതായ്മ ഉണ്ടെന്ന്
അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ദാ ഇവിടെ കള്ളപ്പണം കൊടുത്തതുകൊണ്ട് നിങ്ങൾ മിണ്ടിയിട്ടില്ല. അപ്പൊ രണ്ടും നടന്നു. കള്ളപ്പണം കൊടുത്തു, രാഹുൽ മിണ്ടിയിട്ടില്ല.
അങ്ങനെ അത് പ്രധാനമന്ത്രിയുടെ ഒരു പ്രിവി നോളജ് ആയിരിക്കാം, പ്രധാനമന്ത്രിക്കുള്ള എക്സ്ക്ലൂസീവ് ഇൻഫർമേഷൻ ആയിരിക്കാം.
അല്ലല്ലല്ല,
കോൺഗ്രസിന് പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള
പ്രധാനമന്ത്രിയുടെ എക്സ്ക്ലൂസീവ് ഇൻഫർമേഷന്റെ നാണക്കേടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം അദാനിയെ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഒഡീഷയിലുള്ള ആൾക്കാരുടെ മേലും ഒഡീഷയുടെ സ്വത്തിന്റെ മേലിലും പണത്തിന്റെ മേലിലുമുള്ള നിയന്ത്രണം നരേന്ദ്രമോദി എടുത്ത് അദാനിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എന്തിന്റെ പേരിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്?
ഉത്തരം പറ.
രേവന്ത് റെഡ്ഡി പണിക്കർ ഓർക്കുന്നുണ്ടാകുമല്ലോ, ഈ മോദിയുമായി വേദി പങ്കിട്ടുകൊണ്ട് സംസാരിച്ച ക്ഷമിക്കറിയാമല്ലോ, എന്റെ സഹോദരൻ എന്നൊക്കെയാണ് മോദിയെ വിശേഷിപ്പിക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണോ ഗുജറാത്ത് ഉയർത്തിക്കൊണ്ടുവന്നത് അതുപോലെ എനിക്ക് ഈ തെലങ്കാന ഉയർത്തിക്കൊണ്ടുവരണം, അതിന് എന്റെ സഹോദരന്റെ സഹായം വേണമെന്നൊക്കെയാണ്.
എന്നാ പിന്നെ ഞാനങ്ങട്
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.